അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ കുട്ടികൾക്ക് നാളെ നടക്കാനുള്ള അഖീദയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നോക്കുന്നത്. ചോദ്യം 1, ശരിക്ക് ശരി അടയാളം നൽകാം. 1. പരലോകത്ത് സജ്ജനങ്ങൾക്കായി അള്ളാഹു ഒരുക്കി വെച്ച ഭവനമാണ് നരകമെന്നും സ്വർഗമെന്നും തന്നിട്ടുണ്ട്.
ഉത്തരം സ്വർഗം.
2. ദുർജനങ്ങൾക്കായി അള്ളാഹു പരലോകത്ത് ഒരുക്കി വെച്ചതാണ് നരകമെന്നും സ്വർഗമെന്നും തന്നിട്ടുണ്ട്.
ഉത്തരം നരകം.
3. നരകത്തിന് മുകളിലായി ഒരു പാലമുണ്ട്. അതിന് പറയുന്ന പേരെന്താണ്? ഹൗലുൽ കൗസർ എന്നും സിറോത്ത് എന്നും തന്നിട്ടുണ്ട്.
ഉത്തരം സിറാത്ത്.
4. പാലത്തിൽ നിന്നും വഴുതി നരകത്തിൽ വീഴും ദുർജനങ്ങൾ സജ്ജനങ്ങൾ.
ഉത്തരം ദുർജനങ്ങൾ.
5. അന്ത്യനാൾ അടുക്കുംതോറും മനുഷ്യർ കൂടുതൽ നന്നായിക്കൊണ്ടിരിക്കും, ദുഷിച്ചുകൊണ്ടിരിക്കും എന്ന് തന്നിട്ടുണ്ട്.
ഉത്തരം ദുഷിച്ചു കൊണ്ടിരിക്കും.
6. ഇസ്ലാമിൻ്റെ രണ്ടാമത്തെ അടിസ്ഥാന പ്രമാണമാണ് ഖുർആന് സുന്നത്ത് എന്നുണ്ട്.
ഉത്തരം സുന്നത്ത്.
ചോദ്യം 2 പൂർത്തിയാക്കാം. 1. നബിയുടെ ചര്യയും സ്വഹാബത്തിന്റെ മാതൃകയും പിൻപറ്റിയവരാണ് ഡാഷ്.
ഉത്തരം അഹ്ലുസുന്നത്തി വൽ ജമാഅ.
2. നമ്മെയും നമ്മുടെ പ്രവർത്തനങ്ങളെയും അള്ളാഹുവാണ് ഡാഷ്.
ഉത്തരം സൃഷ്ടിച്ചത്.
3. അവിശ്വാസികളുടെ ശിക്ഷ ഡാഷ്.
ഉത്തരം ശാശ്വതമായിരിക്കും.
4. വലക്കും ഫീഹ മാ തഷ്തഹി അൻഫുസുക്കും വലക്കും ഡാഷ്.
ഫീഹാ മാ തദ്ദഊൻ.
5. അഷ്ശഫാഅത്തുൽ ഉളുമ നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഡാഷ്.
ഉത്തരം മാത്രമുള്ളതാണ്.
6. ഖുർആനിൻ്റെ സംരക്ഷണം അള്ളാഹു തആല ഡാഷ്.
ഉത്തരം ഏറ്റെടുത്തതാണ്. ചോദ്യം 3, മൂന്നെണ്ണം വീതം വാചകം എഴുതാം. ചോദ്യം 1, ഹൗലുൽ കൗസർ. ഉത്തരം അത് വളരെ വലുതാണ്. അതിലെ വെള്ളം പാലിനേക്കാൾ വെളുത്തതാണ്, തേനിനേക്കാൾ മധുരമുള്ളതാണ്. ചോദ്യം 2, സിറാത്ത്. ഉത്തരം നരകത്തിലെ മുകളിലായി ഒരു പാലമുണ്ട്, അത് സിറാത്ത് എന്ന് പറയുന്നു. അത് വാളിനേക്കാൾ മൂർച്ചയുള്ളതാണ്.
ചോദ്യം 4 ഉത്തരം എഴുതാം. 1. നന്മ തെരഞ്ഞെടുക്കുന്നതിൽ ഉണ്ട് എന്തെല്ലാം?
ഉത്തരം അള്ളാഹുവിൻ്റെ മുൻ നിശ്ചയവും ഉദ്ദേശവും പൊരുത്തവും തൃപ്തിയും.
ചോദ്യം 2. ഇഹ്സാൻ എന്നാൽ എന്താണ്?
ഉത്തരം അള്ളാഹുവിനെ നേരിൽ കാണുന്നത് പോലെ നീ അവനെ ആരാധിക്കുക. നീ അവനെ കാണുന്നില്ലെങ്കിലും നിശ്ചയം അവൻ നിന്നെ കാണുന്നുണ്ട്.
ചോദ്യം 3, തൗഹീദിന്റെ കലിമ ഏതാണ്?
ഉത്തരം ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ചോദ്യം 4, വാജിബായ സിഫത്തുകൾ എന്ന് പറയുന്നത് ഏതിന്?
ഉത്തരം നിർബന്ധമായും അള്ളാഹുവിനുണ്ടാകേണ്ടുന്ന ഗുണങ്ങൾക്കാണ്
വാജിബായ സിഫത്തുകൾ എന്ന് പറയുന്നത്. ചോദ്യം 5, ഹഫലത്ത് എന്ന മലക്കുകളുടെ ജോലി എന്താണ്?
ഉത്തരം ആപത്തുകളിൽ നിന്നും മനുഷ്യരെ കാക്കുന്നവർ, മനുഷ്യരോടൊപ്പം ജമാഅത്തിൽ പങ്കുകൊള്ളുന്നവർ, ഖിയാമിൽ തന്നെ നിൽക്കുന്നവർ, സുജൂദിൽ തന്നെ ഉള്ളവർ.
ചോദ്യം 5 വ്യക്തമാക്കാം. 1. മുർസലുകൾക്ക് ജായിസായ സിഫത്ത്.
ഉത്തരം അവരുടെ ഉന്നത പദവിക്ക് കോട്ടം വരാത്ത മനുഷ്യ സഹജമായ കാര്യങ്ങൾ.
2. ദഅവത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഉത്തരം അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് അവിശ്വാസികളെയും വഴി തെറ്റിപ്പോയവരെയും ക്ഷണിക്കലാണ്.
3. ബിദ്അത്ത് ളലാലത്ത്.
ഉത്തരം ഖുർആൻ, സുന്നത്ത് തുടങ്ങിയ ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് എതിരായി ദീനിൽ പെടാത്ത ഒരു കാര്യം ഉണ്ടാക്കലാണ്.
ചോദ്യം 4, ബർസഖ്.
ഉത്തരം മരണം മുതൽ പുനർജന്മം വരെയുള്ള ലോകമാണ്.
ചോദ്യം 6 രണ്ടെണ്ണം വീതം എഴുതാം. 1. ഖിയാമത്ത് നാളിൻ്റെ തൊട്ടടുത്ത അടയാളങ്ങൾ.
ഉത്തരം ഇമാം മഹദി വരൽ, ദജ്ജാൽ പുറപ്പെടൽ.
ചോദ്യം 2, സ്വർഗവാസികൾക്ക് ഉണ്ടാവാത്ത കാര്യങ്ങൾ.
രോഗം, മരണം.
കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ജസാക്കല്ലാഹു ഖൈർ എന്ന് കമൻറ്റ് ചെയ്യണേ. മറ്റുള്ളവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും.